ബംഗ്ലാദേശിന് ഇന്ത്യയുടെ അതിശക്തമായ താക്കീത്. ഹിന്ദു വേട്ടയിൽ ശക്തമായ നടപടി ഉണ്ടായില്ലെങ്കിൽ, ദീപു ചന്ദ്രദാസ് എന്ന ഹിന്ദു യുവാവിന്റെ കൊലപാതകത്തിൽ അടിയന്തരമായ ശക്തമായ നടപടി ഉണ്ടായില്ലെങ്കിൽ ബംഗ്ലാദേശിന് അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുമെന്ന ഇന്ത്യയുടെ താക്കീത്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവാണ് എക്സ് പോസ്റ്റിലൂടെ ബംഗ്ലാദേശിന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയത്. ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കുക, ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് നടപടികളിലേക്ക് നീങ്ങേണ്ടി വരുമെന്ന് ഇന്ത്യ ഇതാ ബംഗ്ലാദേശിന് താക്കീത് നൽകിയിരിക്കുന്നു. ബംഗ്ലാദേശിലെ വിഘടനവാദി ഉസ്മാൻ ഹാദി എന്ന വ്യക്തി കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ബംഗ്ലാദേശിൽ തെരുവുകൾ യുദ്ധക്കളമാക്കിക്കൊണ്ട്, തെരുവുകളെ കലാപഭൂമിയാക്കിക്കൊണ്ട് അവിടെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകൾ, തീവ്രവാദ സംഘടനകൾ ബംഗ്ലാദേശിൽ വലിയ കലാപം അഴിച്ചുവിട്ടത്. ആ കലാപത്തിൽ ഏറ്റവും അധികം ആക്രമിക്കപ്പെട്ടത്, ആ കലാപത്തിൽ ഏറ്റവും അധികം ഇരകളാക്കപ്പെട്ടത് ബംഗ്ലാദേശിലെ സാധാരണക്കാരായ ഹിന്ദുക്കളായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് 2 ദിവസം മുൻപ് ദീപു ചന്ദ്രദാസ് എന്ന ഒരു ഹിന്ദു യുവാവിനെ ജനക്കൂട്ടം പിടിച്ചുകെട്ടി, ധാക്കയിലെ തെരുവിൽ പിടിച്ചുകെട്ടി ഒരു തൂണിൽ ബന്ധിച്ച ശേഷം കല്ലുകൊണ്ടും വടികൊണ്ടുമൊക്കെ മർദ്ദിച്ച് കൊലപ്പെടുത്തുന്നത്. ആ ദൃശ്യങ്ങൾ മൊബൈലിൽ ചിത്രീകരിക്കുന്ന തെമ്മാടിക്കൂട്ടങ്ങളായ ബംഗ്ലാദേശികളെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. എത്ര മനുഷ്യത്വ ഹീനന്മാരാണ് ഇവരെന്ന് നമുക്കതിൽ മനസ്സിലാകും. എത്രമാത്രം ഭീകരത മനസ്സിലുള്ളവരാണ്, എത്രമാത്രം തീവ്രവാദികളാണ് ഈ തെമ്മാടിക്കൂട്ടങ്ങളെന്ന് ആ ദൃശ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകും. ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനെ തല്ലി തല്ലി കൊല്ലുകയാണ്. ആർത്തു വിളിക്കുന്നു, അട്ടഹസിക്കുന്നു, അവരുടെ മുദ്രാവാക്യങ്ങൾ ഉറക്കെ വിളിക്കുന്നു. എന്നിട്ട് മൊബൈലിൽ ചെറുപ്പക്കാരടക്കം വൃദ്ധന്മാരടക്കം അത് ചിത്രീകരിക്കുകയാണ്. എന്നിട്ടോ ആ ചെറുപ്പക്കാരന് മേൽ പെട്രോൾ ഒഴിച്ച ശേഷം പച്ചയ്ക്ക് കത്തിക്കുകയാണ്. ആ പച്ചയ്ക്ക് കത്തിക്കുന്ന ദൃശ്യം പോലും കണ്ടുനിന്ന് ആർത്തട്ടഹസിക്കുന്ന ബംഗ്ലാദേശിലെ തെമ്മാടിക്കൂട്ടമെന്ന് തന്നെ പറയാം. ആ തെമ്മാടിക്കൂട്ടം ലോകത്തിന് നൽകുന്നത് ഇസ്ലാമിക ഭീകരതയുടെ ഭീകരമുഖമാണ്. എത്രമാത്രം ഭീകരമാണ് ഈ ഇസ്ലാമിക ഭീകരത എന്നുള്ളതിന്റെ ഏറ്റവും വലിയ നേർസാക്ഷ്യമാണ് ബംഗ്ലാദേശിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ദൃശ്യങ്ങൾ. എത്രമാത്രം എത്രമാത്രം നീചന്മാരാണിവർ.
എത്രമാത്രം വിവേകമില്ലാത്തവരാണിവർ, എത്രമാത്രം മനുഷ്യത്വമില്ലാത്തവരാണിവർ. ഇതാണ് നമ്മൾ ആ ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടത്. ഈ മതത്തിനെയാണ് പൊക്കിപ്പിടിച്ചുകൊണ്ട് ലോകോത്തര മതം എന്ന് പറയുന്നത്. ആ മതത്തിൽ നന്മയില്ലെന്നല്ല, ആ മതത്തിലെ തീവ്രവാദികളാണല്ലോ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ. എന്തുമാത്രം ഹമാസ് ഗാസയിൽ പോലും ഇത്രയും ക്രൂരത കാണിച്ചിട്ടില്ല എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന വിധം ഒരു മനുഷ്യനെ തല്ലിക്കൊന്ന് തെരുവിൽ പച്ചയ്ക്ക് കത്തിക്കുമ്പോൾ ചുറ്റും നിന്ന് ആർത്തട്ടഹസിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന ബംഗ്ലാദേശിലെ തെമ്മാടികൾ. ആ തെമ്മാടികൾക്ക് ഇന്ത്യയുടെ മുന്നറിയിപ്പ്, ഇനിയും ഹിന്ദുവേട്ട തുടർന്നാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ലെന്ന് ഇന്ത്യ. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ ആണിപ്പോൾ എക്സ് പോസ്റ്റിലൂടെ ബംഗ്ലാദേശിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ദീപു ചന്ദ്രദാസിന്റെ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ബംഗ്ലാദേശി ക്രിമിനലുകളെയും അറസ്റ്റ് ചെയ്യണം. ആ ജനക്കൂട്ടത്തെ മുഴുവൻ, അതിനാർത്തട്ടഹസിച്ച് കൈകൊട്ടിയ മുഴുവൻ ഉത്തരവാദികളെയും പിടികൂടണം, തക്കതായ ശിക്ഷ നൽകണം. അല്ലെങ്കിൽ ഇന്ത്യക്ക് മറ്റു മാർഗങ്ങൾ തേടേണ്ടി വരും. ഇനിയും ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ, ഹിന്ദു ന്യൂനപക്ഷ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വേട്ട തുടർന്നാൽ ഇന്ത്യക്ക് കടുത്ത നടപടികളിലേക്ക് പോകേണ്ടി വരും എന്നാണ് ഇപ്പോൾ ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അതിശക്തമായ മുന്നറിയിപ്പ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾക്ക് പിന്നാലെയാണ് ഇന്ത്യ ബംഗ്ലാദേശിന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ അതിർത്തികളിൽ ഇന്ത്യ കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതൽ പെട്രോളിങ്ങിന് സേനയെ വിന്യസിച്ചിരുന്നു. BSFന്റെ കൂടുതൽ ട്രൂപ്പുകളെ അതിർത്തികളിലേക്ക് ഇന്ത്യ വിന്യസിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ ഡ്രോണുകൾ ഇന്ത്യയുടെ അതിർത്തികളിൽ നിരീക്ഷണ പറക്കലുകൾ ആരംഭിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വന്നു. പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും അതിർത്തികളിലേക്ക് ഇന്ത്യയുടെ കൂടുതൽ സേനാ വിന്യാസം ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഇപ്പോൾ ഇതാ ഇന്ത്യ വളരെ ശക്തമായി നേരിട്ടൊരു മുന്നറിയിപ്പ്, താക്കീത് എന്ന് തന്നെ പറയാം. ബംഗ്ലാദേശിന് ഇന്ത്യ താക്കീത് നൽകിയിരിക്കുന്നു. ഹിന്ദു വേട്ട നിർത്തിക്കോ, ഇല്ലെങ്കിൽ അതിന് തക്കതായ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഹിന്ദു യുവാവിന്റെ കൊലപാതകത്തിന് പിന്നിലെ എല്ലാ തെമ്മാടികളെയും ക്രിമിനലുകളെയും ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുക, അവർക്ക് തക്ക ശിക്ഷ നൽകുക. അല്ല എങ്കിൽ അതിനുള്ള അനുഭവം, അതിനുള്ള ശിക്ഷ ബംഗ്ലാദേശ് അനുഭവിക്കേണ്ടി വരും. പിന്നാലെ മുഹമ്മദ് യൂനിസ് പിന്നാലെ മുഹമ്മദ് യൂനിസിന്റെ പ്രതികരണമുണ്ടായി. ഞങ്ങൾ 10 പേരെ പിടികൂടി, ഞങ്ങൾ 10 പേരെ പിടികൂടിയിട്ടുണ്ട്. ആ ദീപു ചന്ദ്രദാസിന്റെ കൊലപാതകത്തിൽ പങ്കെടുത്ത 10 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ പേരുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പോകും. അതെല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കും. ഇനിയും ഒരു തരത്തിലുള്ള ന്യൂനപക്ഷ വേട്ടയും ബംഗ്ലാദേശിൽ ഉണ്ടാകില്ല എന്നൊക്കെയാണ് മുഹമ്മദ് യൂനിസ് പറയുന്നത്. ഒരു നൊബേൽ സമ്മാന ജേതാവ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയടക്കം പിന്തുണച്ചുകൊണ്ട് ഇടക്കാല സർക്കാരിന്റെ തലവനായി കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ്. കൊടും ക്രിമിനലായ, കൊടും ഭീകരനായിട്ടുള്ള, കൊടും ഭീകരവാദിയേക്കാൾ ഭീകരനായിട്ടുള്ള ഒരു നേതാവ്, അതാണ് മുഹമ്മദ് യൂനിസ്. ആ മുഹമ്മദ് യൂനിസിന് ഇന്ത്യ ശക്തമായ താക്കീത് നൽകിക്കഴിഞ്ഞു. ഇനിയും അവിടെ ഹിന്ദുവേട്ട തുടരുകയാണെങ്കിൽ അതിർത്തി കടന്ന് അങ്ങോട്ടേക്ക് എത്തുന്നതിന് ഞങ്ങൾക്ക് വലിയ താമസമൊന്നുമില്ല. ഈ ബംഗ്ലാദേശ് എന്ന ഭൂപ്രദേശത്തെ സ്വതന്ത്രമാക്കാൻ അറിയാമെങ്കിൽ അതിനെ ഇല്ലാതാക്കാനും ഇന്ത്യക്ക് നിഷ്പ്രയാസം സാധിക്കും. ഈ ബംഗ്ലാദേശിലെ തീവ്രവാദികൾ, ബംഗ്ലാദേശിലെ ഈ തെമ്മാടിക്കൂട്ടങ്ങൾ ഈ ഉസ്മാൻ ഹാദിയുടെ കബറടക്കത്തിന് ശേഷവും ഇന്ത്യക്കെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യം വിളിക്കുകയാണ്. ഇന്ത്യയെ കീറിമുറിക്കണമെന്ന് പറഞ്ഞ് ആ മണിക്കൂറുകൾക്കുള്ളിലാണ് ഉസ്മാൻ ഹാദിയുടെ തലച്ചോറ് ചിതറിയത്. ഇന്ത്യയെ കീറിമുറിക്കണമെന്ന് പറഞ്ഞു, മണിക്കൂറുകൾക്കുള്ളിൽ തലച്ചോറ് ചിതറി. ആ ഉസ്മാൻ ഹാദിക്ക് വേണ്ടി ആണിപ്പോൾ മുറവിളി കൂട്ടുന്നത്. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തി കളയും, ന്യൂഡൽഹിയിൽ ബോംബ് പൊട്ടിച്ചു കളയും എന്നൊക്കെ പറയുന്നത്. അത്താഴ പട്ടിണിക്ക് വകയില്ലാത്ത ബംഗ്ലാദേശികളാണ്. ഈ ബംഗാളിൽ നുഴഞ്ഞു കയറി ബംഗാളിലെ റൊട്ടിയും കഴിച്ചുകൊണ്ട് പട്ടിണി മാറ്റുന്ന ഈ ബംഗ്ലാദേശി കൂട്ടങ്ങളാണ് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള വലിയ വലിയ ഭാരിച്ച ജോലിയുമായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. തന്നാൽ കഴിയുന്നത് മാത്രം ചെയ്താൽ പോരെ എൻ്റെ പൊന്ന് ബംഗ്ലാദേശികളെ? നിങ്ങളെ കൊണ്ട് പൊക്കിയാൽ പൊങ്ങുന്നതാണോ ഇന്ത്യ എന്ന ഈ മഹാരാജ്യം? എന്തിനാണ് വെറുതെ സ്വയം പണി ഇരന്നു വാങ്ങുന്നത്? എന്തായാലും പണി വരുന്നുണ്ട് മുഹമ്മദ് യൂനിസെ, പണി വരുന്നുണ്ട്. അധികം വൈകാതെ മുഹമ്മദ് യൂനിസിന്റെ മൂട്ടിലിട്ട് പൊട്ടിക്കുമെന്ന് അമിത്ഷയും മോദിയും ഒക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയും ഒരു ദീപു ചന്ദ്രദാസിന്റെ ദുര്യോഗം ബംഗ്ലാദേശിലുണ്ടായാൽ ബംഗ്ലാദേശിനെ ഇന്ത്യ കത്തിച്ചിരിക്കും, യാതൊരു സംശയവുമില്ല. ബംഗ്ലാദേശിന് ഇന്ത്യയുടെ അതിശക്തമായ താക്കീത്. ഇനിയും ന്യൂനപക്ഷ വേട്ട തുടർന്നാൽ ബംഗ്ലാദേശിനെ ധാക്കയെ കൃത്യമായി തന്നെ ഇന്ത്യ തിരിച്ചടിച്ചിരിക്കും എന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു.